നമസ്കാരം. തിരക്കേറിയ ജീവിതത്തിനിടയിൽ, നെട്ടോട്ടങ്ങൾക്കിടയിൽ ഒരല്പനേരം മനസ്സിന് സന്തോഷവും പ്രചോദനവും നൽകുന്ന കുറച്ചു കൊച്ചു കൊച്ചു വിശേഷങ്ങൾ കേട്ടാലോ? ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന നല്ല വാർത്തയിലേക്ക് സ്വാഗതം. വ്യാകരണത്തിനും പദാവലിക്കുമപ്പുറം ഭാഷ സമൂഹത്തിന്റെയും സംസ്കാരത്തിന്റെയും പ്രതീകമായി എക്കാലവും നിലകൊള്ളുന്നു. അഗാധ വനാന്തരങ്ങളിലും വനാതിർത്തികളിലും കാർഷിക വൃത്തിക്ക് മുൻപുള്ള സംസ്കാരം ഇപ്പോഴും പിന്തുടർന്ന് നായാട്ടും വന്യജീവിതവുമായി കഴിയുന്ന കുറുമ്പർ, കാട്ടുനായ്ക്കർ, ചോലനായ്ക്കർ എന്നീ ഗോത്രവർഗങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇവർ വ്യത്യസ്തമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഭാഷകളും ഇന്നും കാത്തുസൂക്ഷിച്ചു പോകുന്നു. മൺപാത്ര നിർമ്മാണ തൊഴിൽ ചെയ്യുന്ന കുംഭാര സമുദായത്തിൽപ്പെട്ടവർ സംസാരിക്കുന്ന കുമ്മറ ഭാഷയിൽ സംസ്ഥാനത്ത് ആദ്യമായി ഗോത്രഭാഷയ്ക്ക് നിഘണ്ടു തയ്യാറായി. ഭാഷാപദങ്ങളും അതിന്റെ മലയാളം അർത്ഥപദങ്ങളും ചേർത്ത് സ്വം എന്ന പേരിലാണ് നിഘണ്ടു തയ്യാറാക്കിയത്. 1 ലക്ഷത്തോളം മൺപാത്ര നിർമ്മാണ തൊഴിലാളികൾ സംസ്ഥാനത്തുണ്ടെങ്കിലും അവരുടെ ഭാഷ സംസാരിക്കുന്നവരുടെ എണ്ണം കുറവാണ്. ലിപിയുടെ അഭാവം ഭാഷയുടെ അസ്തിത്വത്തെ ബാധിക്കുമെന്ന ഘട്ടത്തിലാണ് സമുദായ അംഗമായ വി ബാബു നിഘണ്ടു തയ്യാറാക്കിയത്. ആന്ധ്രാപ്രദേശ്, കർണാടക, തെലങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളിലെല്ലാം യാത്ര ചെയ്ത് പഴയ തലമുറയിൽപ്പെട്ടവരോട് സംസാരിച്ച് 5 വർഷത്തെ പരിശ്രമത്തിന്റെ ഫലമായാണ് നിഘണ്ടു തയ്യാറാക്കിയത്. വാമൊഴിയും ചരിത്രലിഖിതങ്ങളും അനുമാനങ്ങളും ശേഖരിച്ച് അന്യം നിന്നു പോയേക്കാവുന്ന തങ്ങളുടെ ഭാഷയെ സംരക്ഷിക്കുന്നതിലേക്കായി 1500 വാക്കുകളും അർത്ഥപദങ്ങളും നിഘണ്ടുവിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗുത്ത, ഗുമ്മ്, അഗ്ഗി തുടങ്ങിയ ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഗോത്രഭാഷാ വാക്കുകളും അവയുടെ അർത്ഥങ്ങളും നിഘണ്ടുവിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഏറെ കൗതുകം ഉണർത്തുന്നതാണ്. നിധി എന്നാണ് സ്വം എന്ന പദത്തിന്റെ അർത്ഥം. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള സമുദായത്തിന്റെ ചരിത്രം നിഘണ്ടുവിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സമുദായത്തെക്കുറിച്ച് പുതുതലമുറയ്ക്ക് കൂടുതൽ പഠിക്കാൻ കഴിയുന്ന വിധമാണ് നിഘണ്ടുവിന്റെ രൂപകൽപ്പന. യാത്രകൾ എന്നും ആനന്ദം പകരുന്നവയും മനസ്സിന് സന്തോഷം നൽകുന്നവയുമാണ്. ജീവിത തിരക്കുകൾക്കിടയിൽ നിന്ന് മാറി കുറച്ചു സമയം പ്രകൃതിയോടിണങ്ങി ചിലവഴിക്കാനാകുന്നത് ഏതൊരു മനുഷ്യനെയും തങ്ങളുടെ കാര്യക്ഷമത കൂടുതൽ മെച്ചപ്പെടുത്താൻ സഹായിക്കും.
വിനോദസഞ്ചാര ഭൂപടത്തിൽ കൊച്ചിയുടെ മുഖമായി മാറിയ കടമക്കുടിയുടെ ദൃശ്യഭംഗിയിൽ അലിഞ്ഞുള്ള സഞ്ചാരം യാത്രക്കാർക്ക് പകർന്നു നൽകിയത് അത്തരം ഹൃദ്യമായ ഒരനുഭവമാണ്. ജീവിതത്തിന്റെ തിരക്കുകളിൽ നിന്ന് മാറി ശാന്തമായ കായൽ കാഴ്ചകൾ ആസ്വദിക്കാൻ ഒരുക്കിയ യാത്രയിൽ നിരവധി ആളുകൾ ആവേശത്തോടെ പങ്കെടുത്തു. കാഴ്ചക്കാർക്ക് ആവേശം പകർന്നുകൊണ്ട് താളാത്മകമായി തുഴഞ്ഞു നീങ്ങുന്ന ചുണ്ടൻ വള്ളം ഒരു ഉത്സവ പ്രതീതി നൽകി യാത്രയെ കൂടുതൽ വർണ്ണാഭമാക്കി. പ്രകൃതിയെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം ആളുകൾക്ക് അവരുടെ മനസ്സിലെ സന്തോഷം പ്രകടിപ്പിക്കാൻ ലഭിച്ച അവസരം കൂടിയായിരുന്നു ഇത്. ഈ യാത്ര കടമക്കുടിയുടെ ടൂറിസം മേഖലയ്ക്ക് പുതിയ പ്രതീക്ഷകൾ നൽകുകയും ജനങ്ങൾക്ക് മറക്കാനാവാത്ത ഒരു അനുഭവം സമ്മാനിക്കുകയും ചെയ്തു. പ്രകൃതിയുടെ അത്ഭുതങ്ങളിലൊന്നാണ് അപൂർവ പക്ഷികളെ കാണുന്ന അനുഭവം. കാലാകാലങ്ങളിൽ കേരളത്തിലെ വിവിധ വനമേഖലകളിലും ജലാശയങ്ങളിലും അപൂർവ പക്ഷികളുടെ സാന്നിധ്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ അപൂർവ കാഴ്ചകൾ പ്രകൃതിയുടെ വൈവിധ്യവും അതിന്റെ സംരക്ഷണത്തിന്റെ ആവശ്യകതയും ഓർമ്മിപ്പിക്കുന്നു. തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാറ്റേറ്റ് തീരം തൊട്ട നാലിനം പക്ഷികളെയാണ് അഴീക്കൽ പുലിമുട്ടിൽ നിന്ന് കഴിഞ്ഞയാഴ്ച കണ്ടെത്തിയത്. ഇതിൽ ഇന്ത്യൻ തീരത്ത് അപൂർവമായി മാത്രം വിരുന്നെത്തുന്ന തവിടൻ കടൽവാത്തയെ കൊല്ലം ജില്ലയിൽ ഇതാദ്യമായി കണ്ടെത്തി. ബ്രൗൺ ബൂബി എന്നു പേരുള്ള ഇവയെ പക്ഷികളെക്കുറിച്ച് ശാസ്ത്രീയമായി വിവരങ്ങൾ രേഖപ്പെടുത്തുന്ന ഇ ബേർഡ് പ്ലാറ്റ്ഫോമിലെ വിവരങ്ങൾ പ്രകാരം സംസ്ഥാനത്ത് രണ്ടാമത്തെയും രാജ്യത്ത് 13-ാമത്തെയും തവണയാണ് കാണപ്പെടുന്നത്. ഹവായ്, ഫ്രഞ്ച് പോളിനേഷ്യ, ജപ്പാൻ, വടക്കൻ ഓസ്ട്രേലിയയോട് ചേർന്നുള്ള ദ്വീപുകൾ, ചെങ്കടൽ, ഏദൻ ഉൾക്കടൽ, ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ദ്വീപുകൾ എന്നിവിടങ്ങളാണ് തവിടൻ കടൽവാത്തയുടെ പ്രധാന പ്രജനന കേന്ദ്രങ്ങൾ. മരച്ചില്ലകളും കടൽപക്ഷികളുടെ എല്ലുകളും ഉപയോഗിച്ച് കൂടുണ്ടാക്കുന്ന ഏക ബൂബി വർഗമാണിത്. ഉൾക്കടലുകളാണ് സ്വാഭാവിക ആവാസ വ്യവസ്ഥയെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിലെ കാറ്റും മഴയുമാകാം ഈ പക്ഷികളെ അഴീക്കൽ തീരത്തെത്തിച്ചത് എന്നാണ് നിഗമനം. കൊല്ലം ബേർഡിംഗ് ബറ്റാലിയനിലെ അംഗവും പ്രശസ്ത പക്ഷി നിരീക്ഷകനുമായ ഫൈസൽ ഫസലുദ്ദീന്റെ വാക്കുകളിലേക്ക്.
ജൂലൈ മാസത്തിൽ നടത്തിവന്ന മൺസൂൺ സീവാച്ച് എന്ന പക്ഷി നിരീക്ഷണ പ്രവർത്തനത്തിന്റെ ഭാഗമായി കൊല്ലം ജില്ലയിൽ അഴീക്കൽ തീരത്ത് നിന്ന് നാല് അപൂർവ പക്ഷികളെ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. ഇതിൽ വളരെ അപൂർവമായി മാത്രം കരയിലെത്തുന്ന, അതായത് അതിൻ്റെ ജീവിതത്തിൽ 80% മൊത്തം കടലിൽ ജീവിക്കുകയും വളരെ കുറച്ച് മാത്രം, അതായത് 20% മാത്രം കരയിൽ ഒരു പക്ഷിയാണ് ബ്രൗൺ ബൂബി അഥവാ തവിടൻ കടൽവാത്ത. അതിനെ കേരളത്തിൽ രണ്ടാമതും കൊല്ലത്ത് ആദ്യമായും കണ്ടെത്താൻ സാധിച്ചത്. ഇതിന്റെ കൂടെ കണ്ടെത്തിയ മറ്റു പക്ഷികളാണ് Persian shearwater, brown noddy, common swift. തവിടൻ കടൽവാത്തയുടെ 75 സെന്റിമീറ്റർ നീളവും അവരുടെ 1.5 മീറ്റർ ചിറക് വിസ്താരവുമാണ് ഉള്ളത്. മുകൾ ഭാഗം തവിട്ട് നിറത്തിലും ചിറകുകളുടെ അടിഭാഗവും പള്ളയും വെളുത്ത നിറത്തിലുമാണ് കാണുന്നത്. വളരെ ഉൾക്കടലിൽ മാത്രം കണ്ടുവരുന്ന ഈ പക്ഷി അപൂർവങ്ങളിൽ അപൂർവമായിട്ടാണ് തീരത്തേക്കെത്തുക.
കാലം മാറുമ്പോൾ കുടുംബഘടനകളും ജീവിതശൈലിയിലും മാറ്റം സംഭവിക്കുന്നു. അതിനൊപ്പം വൃദ്ധജനങ്ങൾക്ക് വേണ്ടിയുള്ള സംരക്ഷണവും പരിചരണവും കൂടുതൽ പ്രധാനമാകുന്നു. വിരസമല്ല വാർദ്ധക്യമെന്ന് തിരിച്ചറിയുകയാണ് പത്തനാപുരം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പകൽ വീട്ടിലെ കുടുംബ കൂട്ടായ്മകൾ. പഞ്ചായത്ത് കെട്ടിടത്തിനോട് ചേർന്ന ഇരുനില കെട്ടിടത്തിന്റെ മുകൾ നിലയിലാണ് പകൽ വീട്. 60 വയസ്സിന് മുകളിൽ പ്രായം ചെന്ന 9 പുരുഷന്മാരും 13 സ്ത്രീകളുമടങ്ങുന്ന 22 പേരുണ്ടിവിടെ. വയോധികരെ ശുശ്രൂഷിക്കാനും സ്ഥാപനത്തിന്റെ മേൽനോട്ടത്തിനുമായി 2 കെയർടേക്കർമാരുമുണ്ട്. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവരും സ്വന്തമായി ആഹാരം പാകം ചെയ്ത് കഴിക്കാൻ ആരോഗ്യമില്ലാത്തവരുമാണ് പകൽ വീടിനെ ആശ്രയിക്കുന്നത്. പത്തനാപുരം ബ്ലോക്കിൽ ക്യാന്റീൻ നടത്തിവരുന്ന കുടുംബശ്രീ യൂണിറ്റിൽ നിന്നാണ് 2 നേരത്തെ ഭക്ഷണവും വൈകിട്ടത്തെ ചായയും ലഘുപലഹാരവും എത്തിക്കുന്നത്. പത്തനാപുരം ബ്ലോക്കിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്ന് 8 ലക്ഷം രൂപയാണ് ഈ സാമ്പത്തിക വർഷം പകൽ വീടിന്റെ പ്രവർത്തനങ്ങൾക്കായി മാറ്റിവെച്ചിട്ടുള്ളത്. വയോധികരെ പരിചരിക്കുന്ന കെയർടേക്കർമാരുടെ ഓണറേറിയവും വൈദ്യുതി ബില്ലുകളും ഭക്ഷണത്തിനുള്ള ചിലവും ഉൾപ്പെടെയാണ് ഫണ്ട് വിനിയോഗിച്ച് നിർവഹിക്കുന്നത്. 2018 ആരംഭിച്ച പകൽ വീട്ടിൽ 60 മുതൽ 90 വയസ്സുവരെ പ്രായമുള്ളവരുണ്ട്. 2 മണിക്കൂർ മുൻപേ കൃത്യമായി മഴ സാധ്യത അറിയാനാകുന്ന തരത്തിൽ നിർമ്മിത ബുദ്ധിയുടെ പിന്തുണയോടെ പ്രാദേശികമായ വിശദാംശങ്ങൾ ഉൾപ്പെടെ ലഭ്യമാകുന്ന രീതിയിൽ കാലാവസ്ഥാ പ്രവചനം മാറുന്നു. കോട്ടയത്തെ കാലാവസ്ഥാ വ്യതിയാന പഠനങ്ങൾക്കുള്ള Institute for Climate Change Studies തത്സമയ മഴ പ്രവചനങ്ങൾ നൽകുന്നതിനായി രൂപം കൊടുത്ത നിർമ്മിത ബുദ്ധി അധിഷ്ഠിത പ്ലാറ്റ്ഫോമായ Eye in the Sky ICCS nowcasting system സംസ്ഥാനത്തെ കാലാവസ്ഥാ വെല്ലുവിളികളെ നേരിടാൻ സജ്ജമാക്കും. മൊബൈൽ ആപ്പ് വഴി ജനങ്ങൾക്ക് വിവരങ്ങൾ അറിയാൻ കഴിയുന്ന രീതിയിലാണിത് തയ്യാറാക്കുന്നത്. മഴ കൃത്യമായി പ്രവചിക്കാനാകുന്ന ഈ സംവിധാനത്തിന് പെട്ടെന്നുള്ളതും തീവ്രവുമായ മഴയെ നേരിടുന്നതിന് ജനങ്ങളെ സജ്ജരാക്കാൻ കഴിയും. തീവ്രമഴ സംബന്ധിച്ചും മണ്ണിടിച്ചിൽ സംബന്ധിച്ചും സമയബന്ധിതമായ മുന്നറിയിപ്പുകൾ നൽകാൻ ദുരന്ത നിവാരണ അതോറിറ്റിക്കടക്കം ഇത് ഏറെ പ്രയോജനം ചെയ്യും. നല്ല വാർത്ത ഓൾ ഇന്ത്യ റേഡിയോ ന്യൂസ് എന്ന ഞങ്ങളുടെ YouTube ചാനലിലും ലഭ്യമാണ്. നല്ല വാർത്തയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം nallavarthafeedback@gmail.com എന്ന ഇമെയിൽ ഐഡിയിലും YouTube കമന്റായും അറിയിക്കാവുന്നതാണ്. ശ്രോതാക്കളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് ഏറെ വിലപ്പെട്ടതാണ്. നല്ല വാർത്ത അവതരിപ്പിച്ചത് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം. ഏകോപനം ലെമി ജി നായർ. തയ്യാറാക്കി അവതരിപ്പിച്ചത് ഗീതു പ്രകാശ്. നല്ല വിശേഷങ്ങൾ നിറഞ്ഞ നല്ല നിമിഷങ്ങളുമായി ശ്രോതാക്കളിലേക്ക് അടുത്ത ശനിയാഴ്ച വൈകുന്നേരം 6:40 വീണ്ടുമെത്താം. ശുഭാശംസകൾ നേരുന്നു.